ഇതെന്താടാ? അങ്ങനെ വേണം. എന്തേ വ്യായ അടുത്ത് പറഞ്ഞ പേപ്പർ രണ്ടും എടുത്തോ. എന്തൊക്കെയാണ് എടുക്ക്. അതാ നീ മറ്റേ എടുക്ക്. കഞ്ചാ പാപ്പാക്ക് കൊണ്ടു കൊടുക്കാൻ പറഞ്ഞ പേപ്പർ കടിച്ച് മുറിച്ച് കാട്ടിക്കണുണ്ടാണ്. ഇതാപ്പ ഞാൻ എന്നോട് പറഞ്ഞത്. എന്നോട് ഞാൻ തിന്നാൻ പറഞ്ഞ ചെയ്ത് ഇത് കൊണ്ടു കൊടുക്കാനല്ലേ പറഞ്ഞേ. ഏടാ എത്താപ്പ ഇത് കഥ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇതിത്തെ ബാക്കിയൊക്കെ ഇവിടെ ഞാൻ എഴുതിക്കോളാം, ഞാൻ എഴുതിക്കോളാം. നോക്ക്, ഇതെന്തത്? ഇങ്ങോട്ട് നോക്കൊരു ചക്കൻ കാട്ടിക്കണ്. മുട്ടായി നോക്ക് നോക്ക്, ഇതിൽ കേക്കിനെ എഴുതിക്കണ. കേക്ക് പൊച്ച് കൊണ്ടുവരാനാണ്. ഞങ്ങൾ പോവാട്ടെ. ഞങ്ങൾ കാണാൻ പോയിക്കോ. ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടുണ്ട്. ആയിട്ടില്ല, ആയിട്ടില്ല, അപ്പോഴും ആയിട്ടില്ല, ശരിയായിട്ടില്ല. ആ മതിയില്ലേ? ആയില്ലേ? ആ ഇനി മതി, ഇനി പോയി നോക്കട്ടെ, ശരിയായോ നോക്കട്ടെ. അവിടെ വെക്കേ കാണിച്ചാ നോക്കട്ടെ. ആ സൂപ്പർ ആയിക്കൺ. ഇത് ഓടിട്ടും പോവും ഓരോ. നോക്ക്, നമ്മൾ പോയി നോക്കാം.
പൊന്നോ അരുവ് കൂടെ പോ, അങ്ങനെ പോവല്ല പോവലാണോ? നമ്മ ചെറു തോർത്താ നല്ല കൈ ഇതിലൊക്കെ ആവുള്ളൂ.
അതിന് ബാക്കിലോട്ട് ഈ
ഇതുണ്ടോ ആ വെള്ളം ഇവിടെ?
വെള്ളക്കുപ്പിയൊക്കെ ഉണ്ടായില്ല.
ആ ബാഗിൽ പോവോ? നമ്മ പോട്ടെട്ടാ. ഞാൻ ഓൻ കരഞ്ഞപ്പോഴേ
റെസുവാ
റസുനായിട്ടും പോവാണ്. ഓന് കരുത് ഇങ്ങോട്ട് വരാൻ കരഞ്ഞു. പോട്ടെട്ടാ. അസ്സലാമു അലൈക്കും. ഇജ്ജ് എന്നോട് സലാം പറഞ്ഞ് പോരാ, ഇനി മുണ്ടാതെ പോന്ന്. ഓല് ഇരുന്ന് പോയില്ലേ? അല്ല ഇവനെന്താ പോണ? ആ ഓൻ പോവാണ്, അതിനാണ് ഇളകണത്.
പോയിക്കോ പോയിക്കോ പോയിക്കോ.
ഓന് സ്കൂൾ പോകാനുള്ളൂ വിളിച്ച. ഞാനും പോവാണേ പറഞ്ഞാണ്ട് ഓനാണ് ഭയങ്കര കരച്ചില്, നിങ്ങൾക്കും പോണമെന്നും പറഞ്ഞാണ്ട്. റസു നമുക്ക് പോണത്ര സ്കൂൾക്ക്. എൻ്റെ കുട്ടി കൊണ്ടാക്കി വന്ന് കാക്കാനേയും താത്താനേയും എനിക്കും പോണ സ്കൂൾക്ക് പറഞ്ഞിക്കാണ്ട് അല്ലേ? എനിക്ക് സ്കൂൾക്ക് പോണ? ആദ്യം അങ്കലവാടി പോണം, എന്നിട്ട് സ്കൂൾക്ക് കയറ്റുള്ളൂ. ആദ്യം അങ്കലവാടി കൊണ്ടുപോയിട്ട് തെറ്റാ. ടീച്ചർ ചെല്ലാൻ പറഞ്ഞേക്കണം കേട്ടോ. നിനക്കൊരു ജന്തു വരുന്നത് ഇവിടെ ഇവിടെ നല്ല സുഖേനല്ലേ? ഇവിടെ അടിച്ചാ മതി.
ബാഗ് കരിമ്പന
കൊട അങ്ങനെയല്ല, ബസ്സിന്ന് കൊടാണ്ട് എടുക്കലാണ്. ബസ് ഇറങ്ങിയിട്ടല്ല കൊട എടുക്കല്, അല്ലെ ബസ് സ്റ്റോപ്പിലിട്ട് കൊട എടുക്കില്ല.
കട്ടിന്റെ അവിടെ കൊണ്ടേക്ക്.
ഇവിടെ ഇനി ഇവിടെ മിന്നു, ഇവിടെ ഞാൻ. പൊന്നസ വന്യ അച്ചാറ് വാങ്ങാം.
കാത്ത് കാത്ത് കാത്തിരുന്ന്
ഒരുങ്ങിന്ന പൊന്നു അച്ചാറോ? ഞാൻ അച്ചാറൊന്നും കൊടുന്നിട്ട് ഇയാൾ അച്ചാറാങ്ങാൻ പറഞ്ഞ് പൊളിച്ചേരിയ. ഇജ്ജ് ഉമ്മച്ചിനെ തെരഞ്ഞു നോക്കിയാ? ഉമ്മച്ചിയെ ഉമ്മച്ചിയെ വിളിച്ചാ?
ഓനക്ക്
എന്നെ തെരഞ്ഞു നോക്കിയിട്ടേ ഇല്ല.
ആദ്യം പോയപ്പോ അമ്മ വിളിച്ചു, പിന്നെ
ഉമ്മച്ചി കാണാതെ പോയി. പൊന്നോ ഇഞ്ഞോ ഇവിടെ ഒരു കവറിഞ്ഞോ.
ഞാൻ അവിടെ കൊണ്ടുവച്ച്.
ഉമ്മച്ചി കാണാതെ പോയി.
ഞാനും പോയി.
ഇത് പോയിണ്ട.
പൊന്നോ ഉമ്മച്ചി രസുമോനെ കാണാതെ രക്ഷപ്പെട്ടു.
ഇജ്ജ് പിന്നെ എല്ലായിടത്തും കൊടുത്തല്ലോ.
ഞാൻ ഉണ്ടാവും.
ഇജിന്നെ തെരഞ്ഞു നോക്കിയാ?
എല്ലാ സ്ഥലത്തും.
ഞാൻ പോയി. ഇജിന്നെ കണ്ടോ? ഇജിന്നെ കണ്ടടാ?
ഇല്ല.
ഇജിന്നെ തെരഞ്ഞു നോക്കിയാ?
ഇല്ല.
ഇജിന്നെ തെരഞ്ഞു നോക്കിയാ?
ഇല്ല.
ആ കടലാണ് എൻ്റെ കുട്ടിക്ക്. ആ ചോനിങ്ങനെ ഞു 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 ഞു
ഉമ്മ
ഷോർട്സ് ഉണ്ട്, ഷോർട്സ്.
അറിഞ്ഞോളൂ ഒളിച്ചുമ്പോളേ രാത്രിയേ. ആ ചോക്ലേറ്റ് ആണ്.
ഇമ്മ ഇമ്മ ഉമ്മ ഉമ്മ, ഞാൻ റോട്ടുമ്മ വിളിച്ചപ്പോ കേട്ടാ.
രസണ്ടാ? ഏ ഇജ്ജ് കുളിച്ചാ?
ആ, ഇജ്ജ് മാറിക്കാനല്ലേ പറഞ്ഞേ?
ഇജ്ജ് കുളിച്ചാ? ഏ മാമു തിന്നാ? എത്ര മാമു തിന്നു? കിട്ടണിയോ? എന്ത് കിട്ടാത്ത?
ഞങ്ങള് ഹോസ്പിറ്റലിൽ പോയി അവിടെ കളിച്ചു കാണും.
ഒറ്റ ബസ്സും ഉണ്ട്, വണ്ടിയൊന്നും കിട്ടണില്ല.
2:20 സമയം.
പിന്നല്ലാതെ ആനക്കുയാൾക്കാണ് ഇവിടെ ചങ്ങാനെ വിളിച്ചിട്ട് 30
2:50.
2:20.
രൂപ വാടക വാങ്ങി.
ഈ നാനൊക്കെ നിങ്ങണ്ടോ?
വാടക.
അവിടെ നടക്കാൻ വയ്യാഞ്ഞിട്ടാണ്.
20 പേരുള്ളൂ പറഞ്ഞത് ഞങ്ങൾക്ക്. ഇങ്ങത്താ ഞാൻ കാണിച്ചു തരതാ.
ഞങ്ങളോട് പറഞ്ഞു 30 ഉറുപ്പ്യ വേണം.
അതെ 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 അതെ. ഏയ് ചോക്ലേറ്റ് ചോക്ലേറ്റ്.
ഞങ്ങളോട് പറഞ്ഞു 30 ഉറുപ്പ്യ വേണം.
അയ്യ അവിടെ നിന്ന് നിന്ന് മടുത്ത് ബസ്സൊന്നും ഓടണില്ലോണ്ട് ഓരോന്ന് കൊടുക്കൽ നിർത്തിക്കണം. അങ്ങനെ ഏശരിപ്പ് പോയി. ഏശരിപ്പ് പോയപ്പോൾ നിന്ന് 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 കാണിച്ച് കാണിച്ച് നിന്ന് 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 പിന്നെ നോക്കുമ്പോൾ അവിടെ മരുന്നില്ല. പിന്നെ റബ്ബേ, ഡോക്ടർ പറഞ്ഞ തൽക്കാലം ഇത് ഉറ്റിച്ച് നോക്കാൻ.
എന്നിട്ട് വെറുതെ നമ്മളവിടെ നിന്ന്.
പക്ഷെ ആ പോയപ്പോൾ തന്നെ മിനി മെഡിക്കൽസിൻ്റെ അവിടെ ചൊവ്വാഴ്ച 11:30 വരുത്ര കണ്ട ഡോക്ടർ കണ്ണിൻ്റെ ഓർത്തിയിലത്. ഇവിടെ നിൽക്കാൻ ഞാൻ മരുന്ന് വാങ്ങിയപ്പോൾ ആ ചേച്ചി പറഞ്ഞു ഇപ്പോൾ ഇവിടെ ഉണ്ടല്ലോ പറഞ്ഞ്. അങ്ങനെ പോയി നോക്കിയപ്പോൾ പറഞ്ഞ് ഇപ്പം അങ്ങട് പോയിട്ടുള്ളൂ ഡോക്ടർ.
ഇന്ന് ഞാൻ ആരെ കണ്ണുണ്ട്.
വല്ലാത്തൊരു കഷ്ടമായി. എന്നിട്ട് ഞാൻ വാസന എന്ത് വാസനയാണ്?
അല്ലട്ടോ, അവിടുന്ന് നല്ല വാസന വരിക.
എന്ത് വാസനയാണ്? ഇറച്ചിയാണ്. അതാണ് വാസനിച്ചത്. ഞാൻ കാണിച്ചു തരാം. അതാ അവിടെ കണ്ടോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് ഇറച്ചി ഇറച്ചി അവിടെ കണ്ടോ, കണ്ട കണ്ട, അതാണ് വാസനിക്കണ്.
ഷവർമ്മ ഷവർമ്മ ഷവർ.
കണ്ടാ?
എന്താ വാങ്ങണേ?
ഏ കണ്ടാ? അതാണ് വാസനിച്ചത്. ഷവർമ്മ.
എന്താ വാങ്ങണേ?
അറിയില്ല.
ഉമ്മ
ശുക്ർ ചെയ്യാനുള്ള നല്ല മനസ്സും ആരോഗ്യവും നൽകണേ അല്ലാ. അല്ലാഹുവേ, അല്ലാഹുവേ, എല്ലാ വിധേനയുള്ള എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും ഞങ്ങളെയും കുടുംബത്തെയും ഈ സമുദായത്തെയും കാക്കണേ റബ്ബേ. ഈ സമുദായത്തിന്റെ ഇസ്സത്ത് വർദ്ധിപ്പിക്കണേ റബ്ബേ. ഇന്ത്യ മഹാരാജ്യത്തെ ഇസ്സത്തോടുകൂടെ ഇസ്സത്ത് ഖിയാമത്ത്
അറിയില്ല.
ഇവിടെ കാണുന്ന
ആ ATM ഇല്ലേ അവിടെ?
വാ.
അപ്പുറത്ത് എവിടെ ഇവിടെ ഇവിടെ ഒന്നുണ്ടല്ലോ. ആ ടെക്സ്റ്റൈൽസ് ഇല്ലേ അവിടെ ഇവിടെയൊക്കെ?
അതാ
ഇതാണ് അത് ജ്വല്ലറി അല്ലേ അത്? ആ അത് അത് അടവാ.
ഇല്ല,
അടവാണ് മോയി. നശല്ലേ?
അച്ചടോ,
നശ അത് അടവാണ്.
ഇത് നശ
നശ അടവാണ്. ഇതല്ലേ നശ അടവാണ്.
അടവാണല്ലെന്നോ?
നെശ അടവാണ്, നെശ ഉഷായി.
മോയി മോയി.
ഇപ്പൊ നേരത്തെ അടക്കുവോ?
ആ കളി വെച്ചത് അങ്ങടാക്കി ഉണ്ടാക്കി എങ്ങടാക്കി.
ഹംസുട്ടി പോയി ഗൈസ്.
നല്ല റെയിൻബോ ഉടുപ്പ് കണ്ട് ഞാനടാ 500 ചില്ലാട്ടാ. പക്ഷെ വലിയ വീതി സഫ. ആ റെയിൻബോ കളർ ഇല്ല, ഞാൻ കളർ അടിപൊളി കളർ.
ആ മൂട്ടിയാ മതിയല്ലോ.
പക്ഷെ എന്താ അറിയാ, നല്ല വീതി ഉണ്ട് ഇവക്കൊക്കെ. എന്താ ആളെ ആ വീട്ടിട്ട് കാര്യമില്ലടി,
വീട്ടിയാ മതിയല്ലോ.
എന്നാ വാങ്ങിച്ചാലോ?
അപ്പൊ അതിന്റെ രസം പോവും. നല്ല രസമുണ്ട്, നല്ല ഇഷ്ടം.
അപ്പൊ അതിന്റെ കളർ പോയി.
കളറാവില്ലല്ലോ, നെറ്റല്ലേ.
വാങ്ങിക്കാലോ?
അതല്ല പറഞ്ഞത്, തിരിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കളറിന്റെ കൊമ്പ് കുറയില്ലല്ലോ.
ആ
അങ്ങൊന്നും ചെയ്യല്ലോ.
ഊർക്ക് കുറച്ചിട്ടുണ്ടെങ്കിലേ.
വളരെ അവിടെ പറയുള്ളൂ. എനിക്കല്ല ഇഷ്ടായി സംഭവം.
നെയ്ച്ചോറാണ്.
അവരൊക്കെ
അതാ വയ്യാത്ത ചങ്ങായിയാ ചെവി കൊണ്ട് ഐറ്റങ്ങളുണ്ട്.
അതിൻ്റെ ഒക്കെ ആരറിഞ്ഞ
ആ കാക്ക കൊടുക്കുന്നത്.
അങ്ങനൊന്നുമില്ല, അതല്ലായിരുന്നു കൊണ്ടുവരുന്നില്ല.
ആ കാക്ക കൊടുക്കുന്നുണ്ടായിട്ടില്ലെന്നാ.
ചുക്കുടു ചുക്കുടു കോഴിക്കാലെവിടെ?
ആ അങ്ങനെ തന്നെ.
അല്ല ബിസ്മിയല്ലേ?
കിട്ടിയിട്ടില്ല.